എടാ വാടാ, എടാ വാടാ നീ.
ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നുണ്ടോ പൂക്കൈതാറിലാണ്. പള്ളാത്തുരുത്തിയുടെ അടുത്താണ് ഈ പൂക്കൈതാറ്. അപ്പോൾ നമുക്ക് അനന്തുവിന്റെ ഒരു ഇടം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ സംരംഭമാണ്. അപ്പോൾ അനന്തു ഇന്ന് ഇവിടെ എന്താ ഉള്ളത് നമുക്ക് സ്പെഷ്യലായിട്ട്? ഇത് ഇവിടുത്തെ സ്പെഷ്യൽ കഴിച്ചിട്ട് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് പറഞ്ഞേക്കുന്നത് ബദാം ടീ എടുക്കാം. അപ്പോൾ നമുക്കൊരു ബദാം ടീ എടുക്കാം. പിള്ളേർക്ക് നമുക്ക് ഒരു കോഫി, പിന്നെ രണ്ട് പണ്ടത്തെ നമ്മുടെ നൊസ്റ്റു വെട്ടുകേക്ക്. ഈ കായലിന്റെ തീരത്തിരുന്നിട്ട് ഒരു വെട്ടുകേക്കും ബദാം മിൽക്ക്, നല്ലൊരു സൂപ്പർ സംഭവം കേട്ടോ. നമുക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ചയാണ്. ചായയൊക്കെ കുടിച്ച് കുഴപ്പമില്ല. ഇത് ചിലപ്പോൾ വയറായി കഴിഞ്ഞാൽ ഞാൻ ഇതോടുകൂടി തന്നെ കാര്യം പോയിക്കോ.
ഒരു ഗ്ലാസ് തരാൻ പറയാം തണുപ്പിക്കാൻ.
ഇത് പൊട്ടിക്കഴിഞ്ഞാൽ
പൊട്ടത്തില്ല.
നോക്കി, അവന്റെ വർത്താനം നോക്കി.
പിന്നല്ലാതെ ബിസിനസ് ബിസിനസ് തന്നെ.
അവന് ക്രെഡിറ്റ് കാർഡിന്റെ പുറത്ത് തന്നെ ഇരുന്നാൽ എനിക്ക്.
കഴിഞ്ഞ തവണ ആലപ്പുഴ പോയപ്പോഴത്തേക്ക് ഷോർട്സിന് വേണ്ടി എടുത്തിരുന്ന വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഞാനിത് ഇടാനായിട്ട് മറന്നുപോയി. ഇന്ന് കുറച്ച് ഫയൽസ് തിരഞ്ഞപ്പോഴത്തേക്ക് ഈ വീഡിയോ കിടക്കുന്നു. എന്നാലും അത് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഈ സ്ഥലം വരുന്നതുണ്ടല്ലോ, അധികം ആരും അറിയപ്പെടാത്തൊരു സ്ഥലമാണ്. ഒരു ഹിഡൻ ജെം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് പുന്നപ്ര കിഴക്ക് ഭാഗത്തായിട്ട് പള്ളാത്തുരുത്തിയുടെ ഭാഗമായിട്ട് തന്നെ വരുന്ന പൂക്കൈതയാറെന്ന് പറയുന്ന സ്ഥലമാണ്. അങ്ങനെ അനിയത്തി പറഞ്ഞ് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി കുറച്ച് റീൽസോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് പോന്നപ്പോൾ കായലിനോട് അല്ലെങ്കിൽ ആറിനോട് ചേർന്നിട്ട് ഒരു വീടിന്റെ മുറ്റത്ത് ഒരു ചെറുപ്പക്കാരൻ തുടങ്ങിയേക്കുന്ന ഒരു കിയോസ്കി മോഡല് ഒരു ചായക്കട കണ്ടു കേട്ടോ. പുതിയൊരു ഒരു പുതുമയൊക്കെ എനിക്ക് തോന്നി. കാരണം ആറിന്റെ തീരത്താണ്, നല്ല ഭംഗിയുണ്ട്. ചെറുപ്പക്കാരന്റെ പേര് അനന്തു എന്നാണ്. നല്ല ഫ്രണ്ട്ലി ബിഹേവിയറൊക്കെ ആയപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ അവന്റെ പേരിലൊരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ആൾക്ക് നല്ല ചമ്മലുണ്ടായിരുന്നു കേട്ടോ. അനന്തു ആൾ ചില്ലറക്കാരനൊന്നുമല്ല. കിട്ടിയ ബാങ്ക് ജോലിയൊക്കെ ഉപേക്ഷിച്ച് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണമെന്നുള്ള ഒരു ആശയത്തിൽ അനന്ത് തുടങ്ങിയേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ സ്ഥലത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അനന്തുവിന്റെ ഈ ഒരു ചെറിയ സംരംഭം ഒന്ന് വിജയിപ്പിച്ചേക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിതൊക്കെയല്ലേ പറ്റുള്ളൂ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ആളുടെ പെരുമാറ്റവും വ്യത്യസ്തമായ ആശയം അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചെന്ന് മാത്രം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me Helen signing off. Bye.